ഒത്തിരി മീനുകൾ നമ്മൾ മുളകരച്ച് വെക്കാറുണ്ട്. കോല, മൊരശ്, ഇതിന് കോലാന്ന് പറയും, ചിലർ മൊരശെന്ന് പറയും. ഈ മീൻ പെട്ടെന്ന് വെന്ത് പോകുന്ന, രണ്ട് തിള വന്നാൽ വെന്ത് പോകുന്ന മീനാണ്. അപ്പോൾ ഇത് മുളകരച്ച് വെക്കുന്ന വീഡിയോയാണ് നമുക്ക് ഇന്ന് കാണിക്കുന്നത്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഒരു ചെറിയ സവോളയും 2-3 അല്ലി വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കല്ലുപ്പാണ് ചേർക്കുന്നത്. അപ്പം കല്ലുപ്പാണ് നല്ലതെന്ന് പറയുന്നതുകൊണ്ട് ഞാൻ കല്ലുപ്പ്, കുറച്ച് കല്ലുപ്പും കൂടെ ഞാൻ ഇപ്പം ഇട്ട് കൊടുത്തു. ഈ ഉപ്പിട്ട് കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ ഈ സവോള ഉപ്പ് ഇട്ട് കൊടുത്താൽ നന്നായിട്ട് പെട്ടെന്ന് വഴന്ന് കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികളാണ്. ഒരു വലിയ 2 സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, 1 സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, കാൽ സ്പൂൺ, പിന്നെ ടീസ്പൂൺ അല്ല, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഇതിനി അത്യാവശ്യം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ തക്കാളി ഇട്ട് കൊടുത്തു. അപ്പം ഈ തക്കാളിയും കൂടെ ഇട്ട് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കഴുകിയ ഒരു പുളി ഇട്ട് കൊടുക്കാം. ചിലർ പുളി വെള്ളത്തിൽ പിഴിഞ്ഞ വെള്ളമായിട്ടൊക്കെയാണ് ചേർക്കുന്നത്. ഞാൻ വെക്കുന്നത് എങ്ങനെയാണോ അതാണ് നിങ്ങളെ കാണിക്കുന്നത്. നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റും. പുളി ചുമ്മാ ഈ പിന്നെ പൊടി ചേർക്കുന്നതിന് മുമ്പ് ഈ വഴറ്റുന്ന കൂട്ടത്തിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അത്യാവശ്യം പുളി ഇറങ്ങുകയും ചെയ്യും, ഈ മീനി നന്നായിട്ട് പിടിക്കുകയും ചെയ്യും. നമുക്ക് ആവശ്യം വേണ്ട പുളി കൂടിപ്പോയെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് എടുത്ത് മാറ്റാനും പറ്റും. നമ്മൾ പിഴിഞ്ഞൊഴിക്കുന്നതിനെക്കാട്ടിയും എനിക്കിഷ്ടം ഇങ്ങനെ ഇടുന്ന. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ എണ്ണയൊക്കെ ഒന്ന് നല്ലതായിട്ട് തെളിഞ്ഞ് കിട്ടണം. അപ്പം അതിനു വേണ്ടി നമുക്ക് ഈ പൊടിയൊന്ന് ആദ്യം മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആ എണ്ണയൊന്ന് തെളിയാൻ വേണ്ടിയാണ്. ഒരു തിള വന്നാൽ നമ്മുടെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരും. ഇപ്പം നമുക്ക് കുറേശ്ശെയായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത് കാണാം. കുറച്ചുകൂടെ ഒന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെള്ളമൊഴിച്ച് കൊടുക്കാം.
കുറച്ചും കൂടെ വെള്ളമൊന്ന് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ ഒരു റെഡ് കളറൊക്കെ വരുന്നത്, അതാണ് നമ്മുടെ മീൻ കറിയുടെ ഹൈലൈറ്റ്. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് തിളയ്ക്കുമ്പം നമുക്ക് നമ്മുടെ കോല മീനിട്ട് കൊടുക്കാം. മീനിടുന്നതിന് മുമ്പായിട്ട് നമ്മളിട്ട പുളിയൊന്ന് മാറ്റിയിട്ട് നമുക്ക് മീനെല്ലാം ഇട്ട് കഴിഞ്ഞ് അതിൻ്റെ മീതെ ഈ പുളി ഇട്ട് കൊടുക്കാം. പുളി കൂടുതലാണെങ്കിൽ തിരിച്ചെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടി ഉൾപ്പെടെ നമുക്ക് ഇളക്കാം. ഇപ്പം ഇത് 2-3 തിള തിളച്ചാൽ ഈ കോല വെന്ത് കിട്ടും. അപ്പം ഇനി ഇതിൻ്റെ മീതെ നമുക്ക് ആ പുളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് പയ്യെ ജസ്റ്റ് ഒന്ന് താത്തി കൊടുത്താൽ മതി. അപ്പോൾ പുളി നന്നായിട്ട് ഇറങ്ങും, നമുക്ക് എടുക്കാനും എളുപ്പമുണ്ട്. മൂടി വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. ഞാനൊന്ന് അതിൻ്റെ പുളി ഉപ്പുമൊക്കെ ഒന്ന് നോക്കിയിട്ട്, അപ്പം ഇപ്പം പുളി നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇത്രയും പുളി മതി എനിക്ക്. എനിക്ക് ഒത്തിരി മീൻകറിക്ക് പുളി ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഈ പുളി എടുത്ത് മാറ്റുക. ഇനി ഇപ്പം എളുപ്പത്തിൽ നമുക്ക് പുളി മാറ്റാൻ പറ്റുക, അല്ലെങ്കിൽ ഈ മീനെല്ലാം നമ്മളെ ഇളക്കി മറിച്ച് കഴിയുമ്പോൾ ഈ കോല മൊത്തം പൊടിഞ്ഞു പോകും. നമുക്ക് ഈ മീനൊന്ന് ഇങ്ങനെ കുലുക്കി ഒന്ന് നമുക്ക് യോജിപ്പിക്കാം. അപ്പം നമ്മുടെ മീൻകറി സെറ്റായിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള നല്ല തിക്കായിട്ടുള്ള കറിയാണ്, നല്ല ടേസ്റ്റുള്ള കറിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കേ.